എന്താ മോന്റെ പേര്?
സാലിഹ് മുഹമ്മദ്.
സാലിം മുഹമ്മദ്. ആരാ അതിനകത്ത് പാട്ട് പാടുക? പാട്ട് പാടി തന്നാല് നല്ല സമ്മാനം തരും. ആരാ പാട്ട് പാടുക? പാടുവാ? ആ, പാടി.
മുട്ടോളം കയറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. ഇടുപ്പോളം കയറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. നെഞ്ചോളം കയറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കൈത്തോളം കയറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
അടിപൊളി. ഓക്കെ, ഒരു മോന് നല്ലൊരു സമ്മാനമുണ്ട്. അപ്പോ വേറെ ആരാ പാട്ട് പാടുവാ? ആ, പാടുന്നുണ്ട്. രണ്ട് ഗിഫ്റ്റ് എടുക്കണേ. ഇതാ ഇപ്പൊ പാട്ടൊക്കെ പാടാൻ റെഡി. എന്താ മോന്റെ പേര് പറഞ്ഞേ?
സാലിഹ് മുഹമ്മദ്.
ആ, ഇനി പാട്ട് പാടിക്കേ. ഹലോ, ഉറക്കെ.
പുന്നാരയാണ് ഇടമില്ലാതെന്നാണ് പുന്നങ്ങ നമുക്കുന്ന സന്തോഷം. മക്കളിൽ ഉറങ്ങുന്ന ടിങ്ക അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാ.
ആയിഷ, അടിപൊളി അടിപൊളി, ഗംഭീരം. പാടുവോ? പാട്ട് പാടുവോ? ഏ? എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വളരെ ഈ നിഷ്കളങ്കമായിട്ടുള്ള മുഖങ്ങൾ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ നമ്മൾ AJ NET എമി ഗോൾഡ് സംയുക്തമായി ഒരുക്കിയ ജിങ്കിൾ ബെൽ യാത്രയിൽ ഒരുപാട് കുരുന്നുകളെ കൂടി ഞങ്ങളെ ഈ ഒരു ജിങ്കിൾ ബെൽ യാത്രയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ട് പാടി തന്ന രണ്ട് മക്കൾക്ക് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ കൊടുക്കുകയാണ്. ആദ്യം ഒരു ഓക്കെ. അടുത്തത് നല്ല സമ്മാനം ക്രിസ്മസ് അപ്പൂപ്പൻ കൊടുക്കുകയാണ്. എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. സന്തോഷമായോ? ഓക്കെ. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. ടാറ്റാ ടാറ്റാ.